നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങൾ ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരസ്യങ്ങൾ വന്ന് നിങ്ങളെ ഒരുപാട് ശല്യപ്പെടുത്താറുണ്ട്. എന്നാൽ ഇത് പൂർണ്ണമായും ഒഴിവാക്കുന്നതിന് വേണ്ടി ഫോണിലെ ചില സെറ്റിംഗ്സുകൾ ഒന്ന് ഓഫ് ചെയ്തു കൊടുത്താൽ മാത്രം മതി. ഇതിനുവേണ്ടി ഫോണിലുള്ള സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. താഴോട്ട് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ ഗൂഗിൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. അത് സെലക്ട് ചെയ്യുക. ഓൾ സർവീസസ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് താഴോട്ട് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് ആഡ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ പറ്റും. അതൊന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ ആഡ് പ്രൈവസി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആഡ് ടോപ്പിക്സ് അതൊന്ന് ക്ലിക്ക് ചെയ്ത് അത് ഓൺ ചെയ്ത് കിടക്കാൻ ഓഫ് ചെയ്യുക. ബേക്ക് വരിക. അതിൻ്റെ രണ്ടാമത്തെ ഓപ്ഷനായ ആപ്പ് സജസ്റ്റഡ് ആഡ്സ് അതും ഓൺ ചെയ്ത് കിടക്കുകയാണെങ്കിൽ ഓഫ് ചെയ്ത് കൊടുക്കുക. ബേക്ക് വരിക. മൂന്നാമത്തെ ഓപ്ഷൻ ആഡ്സ് മെഷർമെൻറ്റ് അതും ഓൺ ചെയ്ത് കിടക്കുകയാണെങ്കിൽ ഓഫ് ചെയ്ത് കൊടുക്കുക. ബേക്ക് വരിക. ഡിലീറ്റ് അഡ്വർടൈസിംഗ് ID എന്ന് പറയുന്ന ഓപ്ഷൻ അതും കൂടി ഓഫ് ചെയ്ത് കൊടുക്കുക. അടുത്തതായി നിങ്ങളുടെ ഫോണിലുള്ള ഈ ഗൂഗിൾ ക്രോം ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ സ്ക്രീനിൻ്റെ വലത് ഭാഗത്ത് മുകളിലായി 3 ഡോട്ട്സ് കാണാൻ പറ്റും. അതിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതാ ഇതേപോലൊരു സ്ക്രീൻ ലഭിക്കും. ഇവിടെ സെറ്റിംഗ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതാ ഇതേപോലൊരു സ്ക്രീൻ ലഭിക്കും. അവിടെ നിന്ന് നിങ്ങൾ ഈ കാണുന്ന പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യുക. വീണ്ടും നിങ്ങൾക്ക് ഇതാ ഇതേപോലെ ഒരുപാട് ഓപ്ഷനുകൾ ലഭിക്കും. അതിൽ നിന്നും ആഡ്സ് പ്രൈവസി എന്ന് പറയുന്ന ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതാ നിങ്ങൾക്ക് ഇതേപോലെ 3 ഓപ്ഷനുകൾ ലഭിക്കും. അതിൽ ഫസ്റ്റ് ആഡ് ടോപ്പിക്സ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അത് ഓൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. സെക്കൻഡ് ഓപ്ഷനും സെലക്ട് ചെയ്യുക. അത് ഓൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഓഫ് ചെയ്ത് കൊടുക്കുക. ബാക്ക് വരിക. തേർഡ് ഓപ്ഷൻ ആഡ്സ് മാനേജ്മെൻറ്റ് അതും ഓൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ ഇനി ഒരു പരസ്യങ്ങളും വരില്ല.